ഇവിടെ പതിനൊന്നോളം ബോട്ടുകളാണ് ഈ അധികൃതരുടെ അനാസ്ഥ കൊണ്ട് നശിച്ച് കിടക്കുന്നത്. എഞ്ചിനുകളെല്ലാം തുരുമ്പെടുത്ത് നശിച്ചു പോയിരിക്കുകയാണ്.
ഇപ്പോൾ ഈ സ്ക്രാപ്പിന് കൊടുക്കാനിട്ടേക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് അംഗീകൃതമായിട്ടുള്ളൊരു മെക്കാനിക്കിനെ വെച്ച് ഇതുവരെ ഇവിടെ ജോലി ചെയ്യിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. ഓടാതെ കിടക്കുന്ന ബോട്ടിന് പോലും സ്റ്റിക്കർ ഒട്ടിച്ച ഐറ്റത്തിൽ പതിനാല് ലക്ഷം രൂപയായി പതിനാ ഈ ഇതുകൊണ്ട് ഒട്ടിച്ച ആളുകൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു.
നമസ്കാരം. അധികൃതരുടെ അനാവസ്ഥ കൊണ്ട് കോടികൾ നഷ്ടപ്പെടുത്തിയ ഒരു വാർത്തയാണ് മറുനാടൻ ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നോർത്ത് പറവൂരിലാണ്. ഇവിടെ muziris പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ബോട്ട് ടൂർ നടത്തുന്ന ജെട്ടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ പതിനൊന്നോളം ബോട്ടുകളാണ് ഈ അധികൃതരുടെ അനാസ്ഥ കൊണ്ട് നശിച്ച് കിടക്കുന്നത്. ഇതൊക്കെ ഇനി ആക്രി വിലയ്ക്ക് വിൽക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആറ് ഹോപ്പ് ഓഫ് ബോട്ടുകളും അഞ്ച് വാട്ടർ ടാക്സി ബോട്ടുകളുമാണ് ഇവിടെ പ്രവർത്തനരഹിതമായി തുരുമ്പെടുത്ത് നശിച്ച് കിടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ ബോട്ട് ജെട്ടിയുടെ അടുത്ത് തന്നെ ഈ ബോട്ടുകളെല്ലാം തന്നെ ഇവിടെ കെട്ടി ഇട്ടിരിക്കുകയാണ്. കുറച്ച് ബോട്ടുകൾ കോട്ടപ്പുറം ഭാഗത്തും കൊണ്ട് അവർ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് ഈ ബോട്ടുകളുടെയൊക്കെ അവസ്ഥ. ഈ ബോട്ടിൻ്റെയൊക്കെ എഞ്ചിനുകളെല്ലാം തുരുമ്പെടുത്ത് നശിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു ബോട്ടിന് മിനിമം ഒരു എഴുപത് ലക്ഷം രൂപയ്ക്കടുത്ത് അന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ചിലവായതാണ്. ഇത്തരത്തിലുള്ള പതിനൊന്ന് ബോട്ടുകളാണ് ഇപ്പോൾ ഇവിടെ നശിച്ച് കിടക്കുന്നത്. ഇതിൽ മൂന്ന് ബോട്ടുകൾ ഇപ്പോൾ ആക്രി വിലയ്ക്ക് ലേലത്തിൽ കൊടുത്തിരിക്കുകയാണ്. muziris പൈതൃക പദ്ധതിയുടെ ഭാഗമായി കോടികൾ മുടക്കി വാങ്ങിയ പതിനൊന്ന് ബോട്ടുകളാണ് കൃത്യമായി പരിപാലിക്കാത്തതിനാൽ ഉപയോഗശൂന്യമായത്. രണ്ടായിരത്തി പതിനാലിൽ സമുദ്ര ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആറ് ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബോട്ടുകളും അഞ്ച് വാട്ടർ ടാക്സി സ്പീഡ് ബോട്ടുകളുമാണ് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയിൽ നശിച്ചുപോയത്.
ഒന്ന് ബോട്ട് ഇപ്പോൾ കട്ടപ്പുറത്തെന്ന് വെച്ചെന്നാൽ ഇത് പണിയിക്കാതെ, പണിയിക്കാന്ന് പറഞ്ഞാൽ ലോക്കൽ പാർട്ടിനെ കൊണ്ടാണ് ഇത് പണിയിപ്പിച്ചേക്കുന്നത്. എൻ്റെ അറിവിലും അനുഭവത്തിലും എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ ഈ തൊഴിലാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ വിമർശിച്ചിട്ടുള്ള കൂട്ടത്തിലാണ്. കാരണം ഇപ്പം നിലവിലൊരു അഡ്മിനുണ്ട്. അഡ്മിനോട് പോലും ഞാൻ പരസ്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, സാർ ഇതൊരു കമ്പനിയല്ലേ, ഒരു മെക്കാനിക്കിനെ അംഗീകൃതമായിട്ടുള്ളൊരു മെക്കാനിക്കിനെ ഇവിടെ നിർത്തി പണിയിപ്പിക്കാത്ത എന്തുകൊണ്ട്? ഈ ബോട്ടൊക്കെ ഇന്ന കാരണം കൊണ്ടാണെന്ന് വെച്ചെന്നാൽ ഒരു സാധാരണ കടലിൽ പോകുന്ന ഈ സുസുക്കിയൊക്കെ ചെറിയ ചെറിയ എഞ്ചിനൊക്കെ പണിയുന്ന ഒരു ഷാജി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് ഫോർട്ട് കൊച്ചിയിൽ. അയാളെ കൊണ്ടാണ് ഇത് പണിയിപ്പിച്ചിരുന്നത് വെച്ചാൽ, അപ്പോൾ അയാൾ ഇവിടെ വന്ന് പണിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങുന്നൊരു എഞ്ചിൻ അഴിച്ചെടുത്ത് അഴിച്ച് അയാളുടെ വണ്ടിയിൽ വെച്ച് കൊടുക്കണം. പുള്ളി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒന്നര ലക്ഷം രൂപ ഒന്നേ നാൽപ്പതൊക്കെ ആയിട്ടുണ്ടെന്ന് പറയുന്ന ഒരു എഞ്ചിത്തിന് റിപ്പയർ ചെയ്ത് വരുമ്പോൾ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് വീണ്ടും അതേ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
അത് മറൈനർ, മറ്റേ സ്പീഡ് ബോട്ടിലിരിക്കുന്നത് വാട്ടർ ടാക്സിയിലിരിക്കുന്ന മറൈനറും ഇത് രണ്ട് ഡബിൾ എഞ്ചിനാണ് ഇതിനകത്തിരിക്കുന്നത്. അത് സിംഗിൾ തൊണ്ണൂറ് സ്പീഡ് എഞ്ചിനാണ് സ്പീഡ് ബോട്ടിലിരിക്കുന്നത്. ഇത് മറ്റേ രണ്ട് നാ ഫോ നാൽപ്പതിൻ്റെ എൺപത് ഹോഴ്സ് പവറിൻ്റെ രണ്ട് എഞ്ചിൻ മെർക്കുറി. ബാക്കിയുള്ള വലിയ ബോട്ടിൽ ഓപ്പോണോ ഓപ്പോ ഒന്നും വാട്ടർ ടാക്സി എന്നാണ് അതിനെ സംബോധന ചെയ്യുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ബോട്ട് കാലാകാലങ്ങളിൽ അറിയപ്പെടുന്നവരെ കൊണ്ട് പണിയിപ്പിക്കാത്ത ഒരു ഇതുകൊണ്ടാണ് ഇത് കംപ്ലൈൻറ്റ് വന്ന് കൊല്ലങ്ങളായിട്ട് ഇപ്പം ഇത് കെട്ടിയിട്ടേക്കുന്നത്.
muziris എന്ന പഴയകാല തുറമുഖ നഗരത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് തുടങ്ങിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈതൃക സംരക്ഷണ പദ്ധതിയാണ് muziris പൈതൃക സംരക്ഷണ പദ്ധതി. എറണാകുളം ജില്ലയിലെ പറവൂർ മുതൽ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ വരെയുള്ള പ്രദേശങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി വരുന്ന പ്രധാന ഇടങ്ങൾ. kerala tourism വകുപ്പിനാണ് പദ്ധതിയുടെ ചുമതല. നിരവധി സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. നാൽപ്പത് കോടി രൂപ വകയിരുത്തിയിട്ടുള്ള ഈ പദ്ധതി സർക്കാരിന്റെ ടൂറിസം വകുപ്പും ധനകാര്യ വകുപ്പും ചേർന്നാണ് നടത്തുന്നത്. കൊടുങ്ങല്ലൂർ, പറവൂർ പ്രദേശങ്ങളെ ഒന്നിച്ചെടുത്ത് ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കുകയും വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ പദ്ധതിയുടെ മറവിൽ കോടികൾ പാഴാക്കി കളയുകയാണ്.
ഈ ബോട്ട് റിപ്പയർ ചെയ്യാൻ കിടക്കുന്ന ബോട്ട്, ഓടാത്ത കണ്ടീഷനിൽ കിടക്കുന്ന ബോട്ടിന് എന്ന് കമ്പനി പെയിൻറ്റ് ഉണ്ടായിരുന്ന അതൊക്കെ മാറ്റിയിട്ട് വെറുതെ മോഡൽ വരുത്താൻ വേണ്ടി ഈ നൗഷാദ് സാറ് പോണ സമയത്ത് ഈ സ്റ്റിക്കർ ഒട്ടിച്ചു. ഇപ്പോൾ ഈ കാണാമല്ലോ, ഇപ്പോൾ പപ്പണം പോലെ മുരിഞ്ഞിരിക്കുന്നു ഓടാതെ കിടക്കുന്ന ബോട്ടിന്. അപ്പോൾ ആ ഓടാതെ കിടക്കുന്ന ബോട്ടിന് പോലും സ്റ്റിക്കർ ഒട്ടിച്ചത് ഐറ്റത്തിൽ പതിനാല് ലക്ഷം രൂപയായി. പതിനാ ഈ ഇത് ബോട്ട് ഒട്ടിച്ച ആളുകൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു ഇത് ഒരു രണ്ട് മാസത്തിൽ കൂടുതൽ നിൽക്കില്ല എന്ന്. കാരണം അത് കിങ്കോന് കൊടുത്ത വർക്കാണ്. കിങ്കോന് കൊടുത്തിട്ട് കിങ്കോ സബ് കൊടുത്തിട്ട് അത് നമുക്ക് പരിചയമുള്ള ഒരു രണ്ട് പിള്ളേരാണ് ഇത് ഒട്ടിക്കാൻ വേണ്ടി വന്നത്. ഒട്ടിച്ച് താഴത്തൊക്കെ ഒട്ടിച്ച് ഞങ്ങൾ ഒരു ട്രിപ്പ് ഓടി വന്നപ്പോൾ തന്നെ ഈ ഷീ ഈ പേപ്പറൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് അടിക്കാൻ തുടങ്ങി. ഏ അപ്പോൾ അവർ തന്നെ ഇത് ഒട്ടിച്ചവർ പറഞ്ഞത് കാരണം അത് മതി, അതങ്ങനെ മതി, മോഡൽ മതി, പടമൊക്കെ വെച്ചിട്ട് ഈ മീശങ്ങളുടെയും ഇങ്ങനെയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ട് ആ പ്ലാസ്റ്റിക്കൊക്കെ ഒട്ടിച്ച് അതിന് തന്നെ പതിനാല് ലക്ഷം രൂപയായെന്ന് പറഞ്ഞു ഓടാതെ കിടക്കുന്ന ബോട്ട്. അപ്പോൾ ആ കിടപ്പ് കിടക്കുകയാണ് ഇപ്പോഴും വെയിൽ മഴയൊക്കെ കൊണ്ട് ഈ കിടക്കുകയാണ് ഇപ്പോൾ ഈ പതിനൊന്ന് ബോട്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് ഇപ്പോൾ ഒരു ബോട്ട് ഒരു ബോട്ട് ഇവിടെ ഒരു വാട്ടർ ടാക്സി മുങ്ങിയിട്ട് സമുദ്രം കൊണ്ട് കയറ്റി വെച്ചിട്ടുണ്ട് ഇൻഷുറൻസിന് വേണ്ടി. അതൊന്നും ആയിട്ടില്ല. പിന്നെ ഒരു ബോട്ട് ഇപ്പോൾ മുങ്ങിയതാണ്. ഇപ്പോൾ വാട്ടർ ടാക്സി ഒരെണ്ണം തന്നെ അവിടെ കിടന്ന കുറ്റിമ കയറി അവിടെ കിടന്ന് കഴിഞ്ഞു പോയിട്ട് മുങ്ങി. അത് ഈ ബോട്ടിൻ്റെ അപ്പുറത്ത് കിടപ്പുണ്ട്. ഇപ്പോൾ ഈ സ്ക്രാപ്പിന് കൊടുക്കാനിട്ടേക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആദ്യകാലത്ത് കേടുപാടുകൾ വരുമ്പോൾ കമ്പനിയുടെ അംഗീകൃത സർവീസ് സെന്ററിൽ നിന്നായിരുന്നു നന്നാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് പ്രാദേശികമായ ചില ആളുകളെയാണ് സർവീസിനായി വിളിച്ചിരുന്നത്. ഇത് അഴിമതിക്കായുള്ള നീക്കമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ ഇത് അംഗീകൃതമായിട്ടുള്ളൊരു മെക്കാനിക്കിനെ വെച്ച് ഇതുവരെ ഇവിടെ പണിയാൻ തയ്യാറായി, ജോലി ചെയ്യിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇന്നലെ ഒരാൾ, ഒരു മെക്കാനിക്ക് ഒരാൾ ഇവിടെ വന്നിട്ട് പുള്ളി ഒരു എഞ്ചിൻ്റെ കവറഴിച്ച് നോക്കിയപ്പോൾ ഇതിനകത്ത് ഒന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതേസമയം ബോട്ടുകളുടെ കാലാവധി അഞ്ച് മുതൽ എട്ട് വർഷം വരെയാണ് എന്നും ഈ കാലാവധി കഴിഞ്ഞതിനാൽ ഇനി നന്നാക്കിയെടുക്കാൻ കഴിയില്ല എന്നുമാണ് Muziris managing director doctor Manoj Kumar പറഞ്ഞത്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് അധികൃതർ ബോട്ട് പരിശോധിച്ച് റിപ്പോർട്ട് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബോട്ടുകൾ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം സർക്കാർ നടപടിക്രമം പാലിച്ചാണെന്നുമാണ് ഡോക്ടർ മനോജ് കുമാർ പറയുന്നത്. എന്നാൽ ബോട്ടുകൾ കൃത്യമായി പരിപാലിച്ചിരുന്നെങ്കിൽ കൂടുതൽ കാലം ഉപയോഗിക്കാനാവുമെന്നാണ് ബോട്ടിലെ സ്രാങ്ക് അറയ്ക്കൽ കുഞ്ഞപ്പൻ പറയുന്നത്.
ഈ ബോട്ട് ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാല് മുതൽ രജിസ്ട്രേഷൻ കാണാൻ നമ്പറുണ്ട്. രണ്ടായിരത്തി പതിനാലുള്ള ബോട്ടാണ് ഉണ്ട്, രണ്ടായിരത്തി പതിനഞ്ചും ഇത് രണ്ടായിരത്തി പതിനാലിലുള്ള അത്രയായിട്ടുള്ള ബോട്ട്.
എത്ര വർഷം ഇത് കുഴപ്പമില്ലാതെ ഓടിക്കാൻ പറ്റും?
ഒരു ഇരുപത്തഞ്ച് വർഷം ഇതിപ്പോൾ മറൈൻ ഡ്രൈവിൽ മുപ്പത് വർഷം വരെയൊക്കെ പഴക്കമുള്ള ബോട്ടുകൾ ഓടുന്നുണ്ട്. ഫൈബർ ബോട്ട് തന്നെ
പത്ത് വർഷം കൊണ്ട് തന്നെ ഇത് നശിച്ചു.
പത്ത് വർഷം ആയില്ലല്ലോ, അഞ്ച് വർഷമായപ്പോൾ നശിച്ചു. ഇപ്പം ഇവർ പറയുന്നത് എന്തെന്ന് ഇവിടെ നമുക്കിപ്പോൾ ഈ കഴിഞ്ഞിടക്ക് മനോരമയിലൊരു വാർത്ത വന്നു. ഞാനത് വായിച്ചപ്പോൾ എൻജിൻ ഇത് അഞ്ച് വർഷത്തിൽ കൂടുതൽ ഇത് ഓടില്ലെന്നൊക്കെയാണ് മാധ്യമങ്ങളോട് പറയണത്. അപ്പോൾ നമുക്കിതുമായിട്ട് ബന്ധമുള്ളതിൻ്റെ പേരിൽ നമുക്ക് ഇനിയും ഇത് ബോട്ടൊക്കെ ആരെങ്കിലും നല്ല ഇത് ഓടിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയുടെ കയ്യിലാണ് ഇതിരിക്കണമെങ്കിൽ ഇവിടെ ഒരു ടൂറിസം വലിയ മേഖലയായിട്ട് മാറും. കാരണം ഇതിവിടെ ആറേഴ് ബോട്ട് ഇവിടെ കിടന്ന് ഓടിയിരുന്ന വെച്ചാണ്.
ഈ ബോട്ടുകൾക്കുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഈ ബോട്ടുകളിലെല്ലാം എ സി ആയിരുന്നു, ഇരുപത്തിനാല് സീറ്റ്, ഫുഡ് രാവിലെ welcome drinks, food, വൈകിട്ടൊരു ടീ ആൻഡ് സ്നാക്സ് ഉൾപ്പെടെ പാക്കേജാണ് ഇപ്പോഴും എടുക്കുന്നത്.
എത്ര പേർക്ക് ഇരിക്കാൻ കഴിയും?
ഇരുപത്തിനാല് പേർക്ക്.
ഇത് ഇനിയാണെങ്കിൽ ശരിയാക്കി എടുക്കാൻ പറ്റുമോ?
അത് ഇപ്പം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ ഇതിപ്പം ഒന്നും ഇപ്പം ഈ എം ഡിക്ക് ഒരു താല്പര്യമില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം എം ഡിനെ കുറിച്ച് നമുക്ക് ഇപ്പം വന്നേക്കണ എം ഡിനെ കുറിച്ച് പ്രത്യക്ഷത്തിലൊരു കാഴ്ചപ്പാടിൽ എനിക്ക് കുറ്റം തോന്നുന്നില്ല. കാരണം പുള്ളി ഇതിനു മുമ്പുള്ള എൻ്റെ ഊഹം വെച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഇതിനു മുമ്പുള്ള കണക്കുകളൊക്കെ നോക്കിയിട്ടായിരിക്കുള്ളൂ. കാരണം എൻജിൻ റിപ്പയറിൻ്റെ വകയിൽ നല്ലൊരു അനാവശ്യ ചിലവുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഒരു ബോട്ടിന് എത്ര രൂപ ചിലവുണ്ടായി കാണും?
ഒരു ബോട്ടിന് ഒരു ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു എഞ്ചിൻ കൊണ്ടുപോയിട്ട് പണിതാണ് ഒന്നേ നാൽപ്പതൊക്കെ ലക്ഷം ലക്ഷം വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ പല എഞ്ചിനും കംപ്ലൈൻറ്റ്. അപ്പോൾ ഇവിടെ കംപ്ലൈ കംപ്ലൈൻറ്റ് വരുന്ന എഞ്ചിൻ ചെറിയ പണി വന്നിട്ടുണ്ടെങ്കിൽ ആ പണിയിൽ നിന്ന് ഒരു സാധനം മറ്റേ ബോട്ടിൻ്റെ സ്പെയർ പാർട്സ് എടുത്ത് ഇതിൽ വെക്കും.
ഒരു പുതിയ ബോട്ടിന് എത്ര രൂപ വില വരും?
അത് പറയുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ ബോട്ട് ഇപ്പോൾ ഇവിടെ ഇറക്കിയിരിക്കുന്ന ഒരു പുതിയ ബോട്ടിന് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എഴുപത് ലക്ഷം മാക്സിമം ഒരു അറുപത് ലക്ഷം എഴുപത് ലക്ഷം രൂപ കൂടുതൽ അതിൽ വരില്ല.
ഇതിനെന്തായി കാണും?
ഇതിന് അതിൽ താഴേക്കേ വരുള്ളൂ.
രണ്ടായിരത്തി പതിനാലിൽ ചാർലി സിനിമ ഷൂട്ട് ചെയ്ത ബോട്ടാണിത്. ഇത് ജീവനക്കാർ ഇതിന് ചാർലി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതും നശിച്ച് നാറാണക്കല്ലായിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്തേക്ക് കയറി നോക്കുമ്പോൾ വളരെ നല്ല സീറ്റോട് കൂടിയ ഒരു ഇരുപത്തി നാല് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു ബോട്ടാണ്. എ സി ആണ്, കണ്ടില്ലേ? അകത്തൊക്കെ നല്ല മനോഹരമായ ഇൻറ്റീരിയറൊക്കെ വളരെ മികച്ചതാണ്. എ സിയുടെ കംപ്രസർ രണ്ട് സൈഡിലും രണ്ട് എ സി കംപ്രസറുണ്ട്. ഒരു ജനറേറ്റർ ഇരിപ്പുണ്ട്.
ലൈഫ് ജാക്കറ്റുകളൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, ഇതിനകത്ത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇതിനകത്തൊന്നും ലൈഫ് ജാക്കറ്റ് എടുത്തിട്ട് പോലുമില്ല എന്ന് നമുക്കിത് കണ്ടാൽ മനസ്സിലാക്കും. പതിനൊന്നോളം ബോട്ടുകളാണ് ഇത്തരത്തിൽ നശിച്ച് കിടക്കുന്നത്. കോടികളാണ് ഇതുവഴി സർക്കാരിന് നഷ്ടമുണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം അഴിമതി ഇത്തരത്തിലൊരു പദ്ധതിയിൽ നിന്നും ഈ ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന്. മുന്നിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം നല്ല സീറ്റിംഗ് ആയിരുന്നു, ഇരിക്കാനൊക്കെ നല്ല ഇൻറ്റീരിയർ ആയിരുന്നു, ഒരു കുഴപ്പവുമില്ലാത്ത ബോട്ടാണ്. ഇതെല്ലാം ഇപ്പോൾ ആക്രി വിലയ്ക്ക് കൊടുക്കാൻ ഇട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മളെ ഏറെ ഞെട്ടിക്കുന്നത്. എന്തായാലും ടൂറിസം വകുപ്പ് മന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണം. ഇതിനിയും നന്നാക്കിയെടുക്കാൻ കഴിയാവുന്നതാണ്. ഇതിൻ്റെ എൻജിൻ മാറ്റിക്കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് ഓടിക്കാൻ കഴിയും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എ സി ഒഴിവാക്കി കഴിഞ്ഞാൽ, ഈ ജനാലകളൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കാറ്റ് കയറും. എ സി ഇല്ലാതെ ഓടിക്കാൻ പറ്റും. നല്ല ബോഡിയാണ് എന്നാണ് പറഞ്ഞത്. സമുദ്രയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബോഡി വളരെ മികച്ചതാണെന്ന് ജീവനക്കാർ പറയുന്നുണ്ട്. എന്തായാലും വലിയൊരു അഴിമതി തന്നെയാണിത്. ഇക്കാര്യത്തിൽ ഉടനെ അന്വേഷണം വേണം. ഇതിനു മുമ്പിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി കർശന നിയമ നടപടികൾ സ്വീകരിക്കണം. ഇവരുടെ പക്കൽ നിന്നും ഈ നഷ്ടപ്പെടുത്തിയ തുക ഈടാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പറവൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.